ഹായ് ഗൈസ്, ഹൈ റേഞ്ചുകാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ ഇഷാന് വേണ്ടിയിട്ടൊരു ഇലക്ട്രിക് സ്കൂട്ടർ മേടിച്ചിട്ടുണ്ട്. ഒരു സിക്സ് വോൾട്ടിൻ്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഒരു അടിപൊളി സ്കൂട്ടറാണ്. ഞാൻ ഓൺലൈനിൽ കണ്ടിട്ട് മേടിച്ച. ഒരു ഒരു വയസ്സ് തൊട്ട് ഒരു നാല് വയസ്സ് വരെ പ്രായമുള്ള പിള്ളേർക്ക് സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ബൈക്കാണ്. അപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാവേ. അപ്പം ഇതാണ് ഇലക്ട്രിക് സ്കൂട്ടർ. അത് കിഡ്സ് മേറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സാണ് ഈ കൊടുത്തേക്കുന്നത്. Key features: battery operated, forward and reverse movements, headlight, comfortable seat, anti skid wheels, preloaded music. ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്. നമുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അടുത്തു അടുത്തു അടുത്തു. ഇതാണ് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ. ഒരു ചാർജറുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഒരു വൈസറുണ്ട്, ഫ്രണ്ടിൽ വെക്കാനുള്ള ഒരു വൈസർ. കട്ട് ചെയ്തോ. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, ഇതിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് യു എസ് ബി കണക്ട് ചെയ്യാം, ഓക്സിലറി കണക്ട് ചെയ്യാം. പിന്നെ ചാർജ് കുറവാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് എട്ട് മണിക്കൂർ ചാർജ് ചെയ്യാൻ ഇടണം. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് മ്യൂസിക് ഉണ്ട്. ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
Bluetooth note. Music.
നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാവേ.
Music.
Cut ചെയ്തു. അപ്പം ഇത് ഇതിൻ്റെ വലത് സൈഡാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ആക്സിലേറ്റർ. നമ്മുടെ കാലിലാണ് ഇതിൻ്റെ ആക്സിലേറ്റർ വരുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് കാണിക്കാം. ഇപ്പോൾ റിവേഴ്സിലാണ് കറങ്ങുന്നത്. നമ്മൾ ഇത് ഫ്രണ്ടിലോട്ടാക്കുമ്പം ഫ്രണ്ടിലോട്ട് കറങ്ങും.
കുട്ടിൻ്റെ വണ്ടിയാണ് ഓടിയത്.
ഇപ്പോൾ ഇത് ഫ്രണ്ടിലോട്ടാണ് കറങ്ങുന്നത്.
നിന്റെ വണ്ടിയാണ് ഓടിയത്.
ഇനി പുറകിലോട്ട് പോകും. യെസ്, പിന്നെ ഇതിൻ്റെ ഒരു എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്. ഇപ്പോൾ പകലായതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഞാൻ എന്നാലും ഒന്ന് നിങ്ങളൊന്ന് ഓണായി കാണിക്കാതെ. ഒരു എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്, ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇരുട്ടത്താണെങ്കിൽ അടിപൊളിയായിരിക്കും.